ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു തആല നമ്മളുടെയൊക്കെ ജീവിതത്തിൽ പുതിയൊരു ദിവസം നമുക്ക് നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഓരോ സമയത്തും നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കല് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. മസലു മാ ബഅസനി അല്ലാഹു ബിഹി മിനൽ ഹുദാ വൽ ഇൽം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വതആല സന്മാർഗമായും അതുപോലെ തന്നെ അറിവ് നൽകിയും ഇങ്ങോട്ട് നിയോഗിച്ചതിന്റെ ഉദാഹരണം കമസലിൽ ഗൈസിൽ കസീർ, ഒരു വലിയ മഴ പെയ്യുന്നത് പോലെയാണ്. അസ്വാബ അർലൻ, അങ്ങനെ ആ മഴ ഭൂമിയിൽ വന്ന് പതിക്കുന്നു. ഫകാന മിൻഹ നഖിയ, ആ ഭൂമിയില് ചില സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല മണ്ണുള്ള സ്ഥലങ്ങളാണ്, നല്ല ഫലപുഷ്ടിയായ മണ്ണുള്ള സ്ഥലമാണ്. കബിലത്തിൽ മാ, ആ മണ്ണെന്ത് ചെയ്തു? ആ വെള്ളത്തെ ഉള്ളിലേക്ക് വലിച്ചെടുത്തു. ഫ അമ്പത്തത്തിൽ കലഅ വൽ അഷ്ബൽ കസീർ, അങ്ങനെ ആ വെള്ളം ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും അതിന്റെ ഫലമായി ആ ഭൂമിയിൽ, ആ മണ്ണിൽ ധാരാളം ചെടികളും അതുപോലെ തന്നെ മരങ്ങളും എല്ലാം വളരുകയും ചെയ്യുകയാണ്. വകാനത്ത് മിൻഹ അജാദിബ്, എന്നാൽ മറ്റു ചില സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അജാദിബ്, അജാദിബ് എന്ന് പറഞ്ഞാൽ ഉറച്ച ഭൂമിയാണ്. ആ ഉറച്ച ഭൂമിയിൽ എന്താ സംഭവിച്ചത്? അത് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങൂല, പക്ഷേ അംസകത്തിൽ മാ, വെള്ളത്തെ പിടിച്ചു വെക്കാൻ കഴിയും. ഇപ്പൊ പാറക്കൂട്ടങ്ങളൊക്കെ പോലെ വെള്ളത്തെ പിടിച്ചു വെക്കും. മഴ പെയ്യുമ്പോ ആ വെള്ളത്തെ അവിടെ തടഞ്ഞു വെക്കുകയും പിടിച്ചു വെക്കുകയും ചെയ്യും. ഫനഫ അല്ലാഹു ബിഹ അന്നാസ്, അത് മുഖേന എന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് അതിന്റെ ഒരു പ്രയോജനം കിട്ടും. അവിടെ പിടിച്ചു വെക്കപ്പെടുന്ന വെള്ളം ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഫശരിബു വസഖോ വസറഉ, അതിൽ നിന്ന് ആളുകൾ കുടിക്കുകയും അതുപോലെ തന്നെ കുടിപ്പിക്കുകയും അതുപോലെ കൃഷി ചെയ്യുകയും ഒക്കെ ചെയ്തു. ഫഅസാബത്ത് മിൻഹാ ത്വാഇഫത്തുൻ ഉഖ്റ, എന്നാൽ മഴ പെയ്ത മറ്റു ചില സ്ഥലങ്ങൾ ഇന്നമാ ഹിയ ഖൈആൻ, അത് മരുഭൂമി പോലെയുള്ള സ്ഥലമാണ്. അതെന്താ സംഭവം? ലാ തംസിക്കുൽ മാ വലാ തുംബിത്തുൽ കല, അത് വെള്ളത്തെ പിടിച്ചു വെക്കുകയോ ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയോ ഒരു ചെടിയെ മുളപ്പിക്കുകയോ ചെയ്യുകയില്ല. അതെന്ത് ചെയ്യും? അത് വെള്ളം ഇങ്ങനെ മഴ പെയ്തു വെള്ളം അങ്ങ് ഒഴുകിപ്പോകും, പ്രത്യേകിച്ചൊരു ഫലവുമില്ലാത്ത രീതിയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു ഉദാഹരണം പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ദീനിനെ പഠിപ്പിച്ചു നൽകി. അപ്പോ നമുക്ക് കിട്ടിയ ദീന് ഒരുപാട് അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് ഓരോ ദിവസവും ഇപ്പോ നമുക്കറിയാം, നമ്മളുടെ ഈ ക്ലാസ് പിന്നെ ഈ ഒരു സംരംഭത്തിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ, ഒരുപാട് അറിവുകള്, ഒരുപാട് വിജ്ഞാനങ്ങൾ, ഒരുപാട് നന്മകളെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ലഭിക്കുന്ന അറിവിന് ഏതർത്ഥത്തിലാണ് അതിനെ പ്രയോജനപ്പെടുത്തുന്നവരെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിരിക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊരു കാറ്റഗറി എന്താണ്? അതിങ്ങനെ വെള്ളത്തെ ആഗിരണം ചെയ്യുകയും എന്നിട്ട് അതിന്റെ ഫലമായിട്ട് ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ടാകുന്ന മണ്ണ് പോലെയാണെന്നാണ്. അതിന്റെ അർത്ഥം എന്താ? ലഭിക്കുന്ന അറിവ്, നമ്മൾ മനസ്സിലാക്കുന്ന അറിവിനെ സ്വയം പ്രയോജനപ്പെടുത്തുകയും മറ്റുള്ളവർക്കായി നൽകുകയും ചെയ്യുന്നവർ. അതായത് നമ്മൾ നല്ല കാര്യം കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് സ്വന്തം ജീവിതത്തിലേക്ക് എടുക്കുന്നു, അങ്ങനെ ജീവിതത്തിൽ അതിനെ പ്രയോജനപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയും പകർന്നു നൽകുകയും ആ അറിവ് നേടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുക. അപ്പൊ അതൊരു നല്ല ഭൂമിയെ പോലെയാണ്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ മഴ പെയ്താല് അത് സ്വയം ആ വെള്ളത്തെ കുടിക്കുകയും ഉപയോഗപ്പെടുത്തുകയും എന്നിട്ട് ചെടികളും മറ്റുമൊക്കെയായി മറ്റുള്ളവർക്ക് പ്രയോജനമൊക്കെ ചെയ്യുന്നത് പോലെ ഒരു നല്ല ഫലഭൂഷ്ടിയുള്ള മണ്ണ് പോലെയാണ് ചില ആളുകൾക്ക് അറിവ് ലഭിച്ചാൽ ഉണ്ടാകുന്ന ഒരു ഗുണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നാൽ മറ്റു ചില ആളുകളുണ്ടാകും, അവർക്ക് അറിവ് ഒരുപാട് ലഭിക്കുമ്പോഴും അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴും അവരത് ജീവിതത്തില് എല്ലാം അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ പ്രയോജനപ്പെടലുണ്ടാവില്ല, അവരവരുടെ ജീവിതത്തിൽ അതിനെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടാവില്ല. എന്നാൽ അതേസമയം അവര് മറ്റുള്ളവർക്കായിട്ടത് നൽകുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയോ മറ്റുള്ളവർക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകൾ നൽകുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത് നല്ല കാര്യം തന്നെയാണ്. ചില എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ അതുമായി നമുക്ക് കിട്ടിയ അറിവിനെ മറ്റുള്ളവർക്കെങ്കിലും പ്രയോജനപ്പെടുന്ന രൂപത്തിലൊക്കെ നൽകാൻ ശ്രമിക്കുന്നവരുണ്ടാകും. അപ്പൊ അത് പിന്നെ ഈ വെള്ളം പാറക്കൂട്ടങ്ങൾ വെള്ളം ശേഖരിക്കുന്നത് പോലെയാണ്. ആ പാറക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവില്ല, അത് ആഗിരണം ചെയ്യുന്നില്ല, പക്ഷെ മറ്റുള്ളവർക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും. എന്നാൽ മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകൾ അത് അവരിങ്ങനെ അറിവ് കേൾക്കുന്നുണ്ടാകും, പലതരം വിജ്ഞാനങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ടാവും, പക്ഷെ അത് അവർക്കൊരു പ്രയോജനം ഉണ്ടാവില്ല. എന്നാൽ അതുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടാവുമോ? അതുമില്ല. അത് ഈ മരുഭൂമി പോലെ മഴ അങ്ങനെ കുത്തിയൊലിച്ച് പെയ്യും. ഈ നമുക്കറിയാലോ ഗൾഫിലൊക്കെ മഴ പെയ്താൽ സംഭവിക്കുക അങ്ങനെ വെള്ളം ഒഴുകി അങ്ങ് പോവുകയാണ്, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവും വലിയ മഴയൊക്കെ പെയ്താൽ. കാരണം അത് സ്വയം അതിനെ പ്രയോജനപ്പെടുത്തില്ല, അതിലെ യാതൊരു ചെടിയും അതുപോലെ തന്നെ ആ മഴ കൊണ്ട് അവിടെ പ്രത്യേകിച്ചൊരു മരമോ ചെടിയോ ഒന്നും ഉണ്ടാവുകയില്ല, ഉൽപ്പാദിപ്പിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകളുണ്ടാവും. അങ്ങനെ നമ്മൾ ഒരിക്കലും ആകാൻ പാടില്ല എന്നുകൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ ഒരുപാട് അറിവുകൾ കേൾക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് നന്മകളെ കുറിച്ച് മനസ്സിലാക്കുന്നു.
അതിങ്ങനെ കേൾക്കുക എന്നതിനപ്പുറം അത് നമ്മുടെ ജീവിതത്തില് അങ്ങനത്തെ യാതൊരു കാര്യം ഉണ്ടാവുന്നില്ല. കേൾക്കുന്ന നന്മകൾ ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് ഒരു പ്രയോജനം, അതായത് നമുക്ക് കുറെ അറിവ് കിട്ടി എന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ടൊരു പ്രയോജനം ഇല്ലാതിരിക്കുക, അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴൊക്കെ അത് പരമാവധി നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ കഴിയാം. അതോടൊപ്പം തന്നെ അത് മറ്റുള്ളവർക്ക് മാതൃകയായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഉപകാരപ്പെടാനും ഒക്കെയുള്ള രീതിയിലേക്ക് മാറാം. ഇനി ആ രീതിയിൽ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ചെങ്കിലും അതിനോട് നീതി പുലർത്തുന്ന രൂപത്തില് നമ്മൾക്ക് കിട്ടിയ അറിവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനെങ്കിലും നമുക്ക് കഴിയുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മരുഭൂമിയെ പോലെ ആവരുത് എന്നുള്ളതാണ്. നമ്മളിങ്ങനെ കേൾക്കുന്നു, ഒരു തരം യാന്ത്രികത, അതാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന വലിയൊരു പ്രശ്നം എന്നുള്ളത്. നമ്മളിങ്ങനെ യാന്ത്രികമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, കേൾക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടോ എന്ന് വെച്ചാൽ പ്രയോജനമില്ല. എന്നാൽ മറ്റുള്ളവർക്ക് അതുകൊണ്ട് നമ്മളത് പഠിച്ചതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തോ പ്രയോജനം ഉണ്ടോ? അതുമില്ല. അങ്ങനെയുള്ള ആളുകളായിട്ട് മാറരുത്. നമുക്ക് ഉപകാരമുണ്ടാവണം, അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് കൂടി ഉപകാരം ഉണ്ടാവുന്ന രൂപത്തിലാവണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ നന്മയും. അത് അറിവായാലും മറ്റനുഗ്രഹങ്ങളായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് അതിന്റെ അവസ്ഥ. ആ അർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന ഇൽമുൻ നാഫി എന്നാണ് ഇസ്ലാമില് ഉപകാരപ്രദമായ അറിവ് എന്നാണ്. അങ്ങനെ നമുക്ക് ഉപകാരപ്പെടുന്ന അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രൂപത്തിലൊക്കെ നമുക്ക് അറിവിനെയും നന്മകളെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിവുകൊണ്ട് പ്രയോജനപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ശുക്രൻ ശുക്രൻ ശുക്രൻ, ജസാക്കല്ലാഹ്. നന്മകൾ നമ്മുടെ ജീവിതത്തിലും അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്നവരായിട്ട് മാറുക. വളരെ മനോഹരമായി പ്രവാചക വചനങ്ങളിലൂടെ നമുക്ക് ഉത്ബോധനം നൽകിയ ബഹുമാനായ സോളിഡാരിറ്റിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് CT Shuhaib സാഹിബിന് ഹൃദ്യമായ നന്ദി. അള്ളാഹു അദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ഈ ലോകത്ത് വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ.